എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു നിറച്ചനയുള്ള ഒരു HB cross ചെനയാട് വിൽപ്പനക്ക്. ഇപ്പോൾ 4.5 മാസം കഴിഞ്ഞു ചെന. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ HB cross പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ നല്ലൊരു കൊമ്പില്ലാത്ത ആടാണ്.
ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മോഴ ഇനത്തിൽപ്പെട്ട നല്ല നീട്ടം വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു വളർത്താൻ പറ്റിയ ആട്. അതിന് നല്ല വളർച്ചയുള്ള 2 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല ബോഡി വെയിറ്റ് നല്ല ഗ്രോത്തുള്ള ഒരു മുട്ടൻകുട്ടിയുണ്ട്. നല്ല ചെറിയ മലബാറി ക്രോസിൽ വന്ന നല്ല നീട്ടുവാറുള്ള ആടാണ്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞാന്നാണ് പറഞ്ഞത്. പിന്നെ നല്ല വളർച്ചയുള്ളൊരു മുട്ടനാടുണ്ട്, മുട്ടൻകുട്ടിയും. ഇതിന് രണ്ടിനും കൂടെ വില ഉദ്ദേശിക്കുന്നത് 17,750 രൂപയാണ്. 17.75. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന കേരളത്തിലെ എല്ലാ റൂട്ടിലൂടെയും അതിൻ്റെ ചാർജോടുകൂടെ പിന്നെ ഡെലിവറി ഉണ്ടായിരിക്കും. എക്സ്ട്രാ ചാർജ് വരും. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉണ്ട്. ആവശ്യക്കാർ ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും അതുപോലെ അക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ല ലക്ഷണമൊത്ത 2 വയസ്സ് 2 പല്ല് പ്രായമുള്ള നല്ലൊരു മോരി. കാണാനൊക്കെ നല്ല സ്റ്റൈലുള്ള ഇതാണ്. അക്കീക്കത്തിനൊക്കെ അനുയോജ്യമായതാണ്. അതുപോലെ വളർത്തുകാർക്കാണെങ്കിൽ 4 മാസം 6 മാസമൊക്കെ നിർത്തി കൊടുത്താൽ നല്ല ലാഭം കിട്ടുന്ന മോരിയാണ്. നല്ല തീറ്റയും കൂടിയാണ്. നല്ല പുൽ വിട്ട് മേഞ്ഞ് പരിചയമുള്ള മോരി. നല്ല കാർന്ന് തിന്ന് നല്ല തീറ്റയും നല്ല വെള്ളം കുടിക്കുന്നുണ്ട്. വളർത്തിയ ഒരു 3-4 മാസമൊക്കെ നിർത്തിയ നല്ലൊരു വിലക്ക് വിൽക്കാൻ പറ്റുന്ന ഒരു മോരിയാണ്. കണ്ടാൽ നല്ല കാഴ്ചക്കും നല്ല വൃത്തിയും ഭംഗിയൊക്കെ ഉണ്ട്. ആവശ്യക്കാരെ വിളിക്കുന്നതിന് 28,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടാവും. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. അതിൻ്റെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് ഡെലിവറി ചാർജ്. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. അക്കീക്കത്തിനും വളർത്തുവാനും ഒരുപോലെ അനുയോജ്യമായ നല്ലൊരു മണിമൂരി. ഈ വീഡിയോസിൽ കാണുന്ന ഒരു പോത്തൻകുട്ടി കൊടുക്കാനാണ്. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടിയാണ്. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായ കുട്ടി തന്നെയാണ്. ഇതിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതിന് വില ഉദ്ദേശിക്കുന്നത് 11,850 രൂപയാണ്. സ്ഥലം മണ്ണാർക്കാടാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക. നല്ല കാലകരം ഇടനീട്ടൊക്കെ ഉള്ള കുട്ടിയാണ്. ആവശ്യക്കാർ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. 11,850 രൂപക്ക് നല്ല വളർത്താൻ പറ്റുന്ന അടിപൊളി പോത്തുംകുട്ടി. താല്പര്യമുള്ളവർ മാത്രം വീഡിയോസ് കണ്ടതിന് ശേഷം വിളിക്കുക.
4 മാസം പ്രായമുള്ള ഒരു കോട്ടക്കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 4600 രൂപ. വില ഫിക്സഡാണ്.
സ്ഥലം കരുനാഗപ്പള്ളി. 3 മാസം പ്രായമുള്ള ഒരു കോട്ടക്കരോളി ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇടനീട്ടമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3100 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. 6 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ക്രോസിങ്ങിന് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പ് ക്വാളിറ്റി കരോളി ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9750 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഡെലിവറി ചാർജിൽ ഈ ആടുകൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ. ഇതാ നല്ലൊരു പാലാട്. ഒരു മുലയിലും പാല് ആ കുട്ടി കുടിച്ചോളൂ. ഒരു കുട്ടിയുള്ളൂ. ആ കുട്ടി ഒരു മുലയിലെ പാലേ കുടിച്ചോളൂ. ഇതാ എന്നാൽ തന്നെ മറ്റേൽ നല്ലോണം കറന്നെടുക്കുക. ഒരു മുക്കാൽ ലിറ്ററിലേറെ പാല് നമുക്ക് രാവിലെ തന്നെ കറന്നെടുക്കുക കുട്ടി കുടിച്ചാലും. മറ്റേ ഫുള്ളായിട്ട് ഇപ്പോൾ കുട്ടി കുടിച്ചതാട്ടോ. എന്താ ആടും കുട്ടിയും കണ്ടോളി. നല്ലൊരു മലബാരി ആട്, അതിൻ്റെ ഒരു കുട്ടി. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ. കാലി വയറിനിപ്പോൾ കൂട്ടുന്ന് പുറത്തിറക്കിയതാണ്. കണ്ടോളി.
വളർത്താൻ അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. പാലാട് വിൽപ്പനയ്ക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ നിലവിൽ ദിവസവും 1/2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7500 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. വലിയൊരു മലബാരി ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് പെണ്ണാട്ടും കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാം ഉള്ള കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 26,800 രൂപ. സ്ഥലം മഞ്ചേരി.
കുട്ടികളെ പിരിച്ച വീണ്ടും ക്രോസ് ചെയ്ത രണ്ട് പെണ്ണാടുകൾ വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ആടുകളാണ്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 20,800 രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവിക്കാറായ അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്ക്. ഇതിൻ്റെ തള്ളപ്പശുവിന് 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 56,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമായ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടൻകുട്ടിയും ഒന്ന് പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 15,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. 4.5 മാസം പ്രായമുള്ള നല്ല വലുപ്പമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,300 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ കുട്ടിയുടെ മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 17,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഡെലിവറി ചാർജിൽ ഈ ആടുകൾക്ക് ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 12,500 രൂപ. സ്ഥലം വളാഞ്ചേരി. കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.